പ്രൗഢമായ ഈ സെഷന്റെ അധ്യക്ഷ ഭാഷണം നിർവഹിക്കുന്നതിനു വേണ്ടി സമാദരണീയനായ KERALA NADVATHUL MUJAHIDEEN secretary MT Abdussamad Sullami അവരുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഈ വേദിയിലുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ജാമിഅ സലഫിയ്യ അതിൻ്റെ സ്ഥാപനത്തിൻ്റെ 30 വർഷം പിന്നിട്ട് 30ാമത് വാർഷിക സമ്മേളനം ആഘോഷിക്കുന്ന സന്ദർഭത്തിലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. കേരളത്തിലെ മത ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് KERALA NADVATHUL MUJAHIDEEN എന്ന പ്രസ്ഥാനം, അതുപോലെ തന്നെ അതിൻ്റെ ആദ്യ രൂപമായ കേരള മുസ്ലിം ഐക്യസംഘവുമൊക്കെ നൽകി പോന്നിട്ടുള്ള സംഭാവനകൾ അറിയുന്നവരും മനസ്സിലാക്കിയിട്ടുള്ളവരുമാണ് നമ്മൾ. ബഹുമാന്യനായ AP Abdul Khader Maulavi അദ്ദേഹത്തിൻ്റെ പല പ്രസംഗങ്ങളിലും പറയാറുള്ള, സൂചിപ്പിക്കാറുള്ള ഒരു കാര്യമുണ്ട്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ നാടിന് അടുത്തുള്ള ഒരു പ്രദേശത്തേക്ക് അദ്ദേഹത്തെ പ്രസംഗിക്കുന്നതിന് വേണ്ടി വിളിച്ചു കൊണ്ടുപോയിരുന്നു. ഒരു മതപരമായ ഉപദേശം നൽകുന്ന പ്രസംഗത്തിന് വേണ്ടിയിട്ടായിരുന്നില്ല. ആ പ്രദേശത്ത് ആരംഭിച്ചിട്ടുള്ള ഒരു പ്രാഥമിക വിദ്യാലയത്തിലേക്ക് ആ നാട്ടിലുള്ള മുസ്ലിം രക്ഷിതാക്കൾ കുട്ടികളെ പറഞ്ഞയക്കാതിരുന്നപ്പോൾ സ്കൂളിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കണമെന്ന് ആ നാട്ടുകാരെ ഉത്ബോധിപ്പിക്കുന്നതിന് വേണ്ടി പ്രസംഗം നടത്താനായിരുന്നു അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുപോയിരുന്നത് എന്ന്. അത്തരമൊരു കാലഘട്ടം മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ് പോയിട്ടുണ്ട് എന്നിപ്പോൾ നമ്മൾ ചരിത്രം വായിക്കുമ്പോൾ നമ്മൾ ഓർത്തു പോവുകയാണ്. ഇന്ന് നമ്മുടെ മുന്നിൽ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉയർന്നു നിൽക്കുന്നു. ഓരോ പ്രദേശങ്ങളിലും തന്നെ നിരവധി സ്ഥാപനങ്ങൾ, ഓരോ വർഷങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പുതിയതായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുടെയും അത്തരം സ്ഥാപനങ്ങളുടെയും ഒക്കെ വലിയ വലിയ തോതിലുള്ള മുന്നേറ്റമാണ് ഇന്ന് നമുക്ക് മുസ്ലിം സമൂഹത്തിൽ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഭൂതകാലത്തെ സംബന്ധിച്ച് ആലോചിക്കുവാനും ചിന്തിക്കുവാനും എവിടെ നിന്നാണ് നമ്മൾ തുടങ്ങിയത് എന്ന് ആലോചിച്ച് കണ്ടെത്തുവാനുമൊക്കെയുള്ള സന്മനസ്സും നല്ല ബുദ്ധിയും നമുക്കുണ്ടാകേണ്ടതുണ്ട്. പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉയർന്നു വരുമ്പോൾ ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ച് പുറത്തേക്ക് വരുന്ന, പഠിച്ച് പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ നിലവാരം പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തുന്ന വിദ്യാഭ്യാസ വിചക്ഷണരായിരിക്കുന്ന ആളുകളാണ് ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നത്. അവരെ ഇത് സംബന്ധമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തും. നമ്മെ സംബന്ധിച്ചിടത്തോളം ക്വാളിറ്റിയുള്ള ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്ക് ലഭിക്കാൻ, അങ്ങനെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉയർന്നു വരാൻ, അങ്ങനെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പോഷിപ്പിക്കാൻ, അവയെ വളർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മതവിദ്യാഭ്യാസം നൽകുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഭൗതിക വിദ്യാഭ്യാസം നൽകുന്ന സ്ഥാപനങ്ങളുമുണ്ട്. ഉന്നതമായ രൂപത്തിൽ നടന്നു വരുന്ന ഷറയ്യ കോളേജുണ്ട്. ആ കോളേജിൻ്റെ കൂടെ തന്നെ ഫാർമസി കോളേജുണ്ട്, അതുപോലെ തന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ. അപ്പോൾ മത ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് നല്ല സംഭാവനകൾ നൽകാൻ സാധിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ് ജാമിഅ സലഫിയ്യ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ എൻ്റെ ഈ അധ്യക്ഷ ഭാഷണം കൂടുതൽ സമയമെടുത്ത് നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഒരു കാര്യവും കൂടി സൂചിപ്പിക്കട്ടെ. നമ്മുടെ നാടുകളിലൊക്കെ പുതിയ പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉയർന്നു വരികയും നാട്ടിലൊക്കെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ ഓരോ ദിവസം എന്നോണം കൂണുപോലെ മുളച്ച് പൊന്തുകയും ചെയ്യുന്ന ഈ സമയത്ത് നമ്മുടെ ഭാവി തലമുറയ്ക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്ന് ഈ സമയത്ത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. രാവിലെ നമ്മൾ കുട്ടികളെ ഒരുക്കി ഇറക്കും. 7 മണി അല്ലെങ്കിൽ 7:30 മണി 8 മണിക്കാണ് കുട്ടികൾ സ്കൂളിലേക്ക് പുറപ്പെടുന്നത്. അവർക്ക് നമ്മൾ ഷൂ ഇട്ട് കൊടുത്ത് ഡ്രസ്സ് ധരിപ്പിച്ച് കഴുത്തിലൊരു ടൈയും കെട്ടിയിട്ടാണ് അത്തരം കുട്ടികളെ നമ്മൾ സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കുന്നത്. അവർ കിലോമീറ്ററുകളോളം സഞ്ചരിച്ചിട്ടാണ് സ്കൂളുകളിലേക്ക് പോകുന്നത്. 10ഉം 15ഉം കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഇത്തരം സ്കൂളുകളിലേക്ക് പോകുന്ന കുട്ടികളുണ്ട്. ആ തരം സ്ഥാപനങ്ങൾ അവർക്ക് വാഗ്ദാനം ചെയ്യുന്ന ഒന്നുണ്ട്. എന്താണത്? 1 മണിക്കൂർ സമയം അല്ലെങ്കിൽ 2 മണിക്കൂർ സമയമൊക്കെ ഒരു ദിവസത്തിൽ മതപഠനത്തിനായി മാറ്റിവെക്കുന്നുണ്ട് എന്നുള്ള വാഗ്ദാനങ്ങളാണ് ഇത്തരം സ്ഥാപനങ്ങൾ നൽകാറുള്ളത്. മോറൽ സ്റ്റഡീസ് എന്നോ അതുപോലെയുള്ള എന്തെങ്കിലും ഒരു പേര് പറയപ്പെടുകയും ചെയ്യും. പക്ഷെ ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടുന്നത് പരമ്പരാഗതമായ രൂപത്തിൽ നമ്മുടെയൊക്കെ പ്രദേശങ്ങളിൽ നമ്മുടെയൊക്കെ നാടുകളിൽ നടന്നു പോന്നിരുന്ന മദ്രസ വിദ്യാഭ്യാസം, ആ മദ്രസ വിദ്യാഭ്യാസത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഗ്ലാനി, ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകൾ ഇത് മുഖേന ഉണ്ടാകുന്നുണ്ടോ എന്നുള്ള കാര്യം ഈ സമയത്ത് നമ്മൾ ആലോചിക്കണം. തീർച്ചയായും മതപഠന രംഗത്ത് ഒരു വലിയ, ഈ പ്രാഥമികമായ മതപഠന രംഗത്ത് ഒരു വലിയ കുറവ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം ഈ സന്ദർഭത്തിൽ ഉണർത്താനും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രക്ഷിതാക്കളോട് ഈ കാര്യം സൂചിപ്പിക്കാനും ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. എത്രമാത്രം ഭൗതിക വിദ്യാഭ്യാസത്തിന് നമ്മൾ പ്രാധാന്യം നൽകുന്നുവോ അതേപോലെ തന്നെ മതവിദ്യാഭ്യാസത്തിന്, വിശേഷിച്ചും പ്രാഥമികമായ മതപഠനത്തിന് ഒരു നിർബന്ധ രൂപത്തിൽ തന്നെ ആ പ്രാധാന്യം നൽകുന്നതിന് വേണ്ടിയിട്ട് ഈ മദ്രസ പ്രസ്ഥാനത്തിനൊക്കെ രൂപം നൽകിയിട്ടുള്ള അതിൻ്റെയൊക്കെ തുടക്കക്കാർ എന്നുള്ള നിലയ്ക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പൂർവികരായ ആളുകൾ തുടങ്ങി വെച്ചിട്ടുള്ള ഒരു വലിയ വിപ്ലവം എന്നുള്ള നിലയ്ക്ക് തന്നെ അതിനെ ഉൾക്കൊള്ളുവാനും അതിനെ മുന്നോട്ട് കൊണ്ടുപോകുവാനും അതിന് ശക്തമായ അടിത്തറ പാകുവാനും ഈ സമയം നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യമായി ഇതിനെ ഞാൻ കാണുകയാണ്. ഈ സന്ദർഭത്തിൽ അത്തരം ഒരു കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഇവിടെ നടക്കാൻ പോകുന്ന ഈ വിദ്യാഭ്യാസ സമ്മേളനത്തിൽ വളരെ പ്രഗത്ഭരായിരിക്കുന്ന ആളുകൾ, നമ്മുടെ കേരളത്തിന്റെ മുൻ വിദ്യാഭ്യാസ മന്ത്രി AT Muhammad Basheer MP, Kozhikode സർവകലാശാലയുടെ വൈസ് ചാൻസലർ ഡോക്ടർ അബ്ദുസലാം, അതുപോലെയുള്ള പ്രമുഖരായ വ്യക്തികളൊക്കെ തന്നെ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കും. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ ജാമിയ സലഫിയക്ക് അതിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ കൂടുതൽ പുരോഗതിയിലേക്ക് ഉത്തരോത്തരം അതിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് സർവശക്തനായ അള്ളാഹുവിൻ്റെ എല്ലാവിധ സഹായങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസലാമുൻ അലാ ഇബാദിഹിൽ മുർസലീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.